എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമേ തന്നെ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകളായിട്ട്. ഒപ്പം ഇന്ന് തിരുവോണ ദിവസമാണ്. രാവിലെ തന്നെ എഴുന്നേറ്റ് കുളിച്ച് പൂജാമുറി കയറി വിളക്കൊക്കെ കത്തിച്ചു നന്നായിട്ട് പ്രാർത്ഥിച്ചു കേട്ടോ. എന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അമ്പലത്തിലോട്ട് പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു കേട്ടോ. ഇതാണ് എൻ്റെ Onam special dress. Special ഡ്രസ്സൊന്നുമല്ല, ഓണത്തിന് അമ്പലത്തിൽ പോകാനായിട്ട് ഞാനൊരു സെറ്റ് മുണ്ടെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഒരുപാട് നമ്മുടെ ഈ ടിഷ്യൂലും അല്ലാതെയും പ്രിൻറ്റും ഒക്കെ വരുന്ന ഒരുപാട് സാധനങ്ങളുണ്ടല്ലോ. അപ്പോൾ അതൊന്നും വേണ്ട, എനിക്കൊന്ന് ട്രഡീഷണലായിട്ട്, അത് നമ്മൾ പണ്ടത്തെ കുറച്ചുകൂടെ പഴയ കാലത്തോട്ട് പോകാമെന്ന് കരുതിക്ക് തപ്പിപ്പിടിച്ചെടുത്ത സെറ്റ് മുണ്ടാണ് കേട്ടോ. ഇങ്ങനത്തെ ടൈപ്പ് ഇപ്പോൾ കിട്ടാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇല്ലെങ്കിൽ പിന്നെ പ്യുവർ ഹാൻഡ്ലൂമിലൊക്കെ പോകണം. അത്രയും ബഡ്ജറ്റൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ അവസാനം ആഗ്രഹിച്ചത് തന്നെ കിട്ടി. നല്ല പച്ചക്കരയുള്ള സെറ്റ് മുണ്ട് തന്നെ കിട്ടി കേട്ടോ. അങ്ങനെ ഞാൻ അതൊക്കെ ഉടുത്ത് റെഡിയായിട്ട് നമ്മൾ ആസ് യൂഷ്വൽ ചെയ്യുന്ന പോലെ മോയ്സ്ചറൈസിങ്ങും സൺസ്ക്രീമും കാജലും ലിപ്സ്റ്റിക്കും ഒക്കെ തൊട്ട് ഇതിൻ്റെ ഇടയ്ക്ക് എനിക്ക് പപ്പു പൂ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തോണ്ട് വന്നു കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് അവളും റെഡി ആയിട്ടുണ്ടായിരുന്നു. കമ്മലിടുന്ന സമയത്ത് എനിക്കൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, ഇതിൽ രണ്ടിൽ ഏത് കമ്മലാണ് ഇടാനുള്ളതെന്ന്. അങ്ങനെ വെച്ച് നോക്കിയപ്പോൾ പിന്നെ എനിക്ക് വലത് കാതിലിട്ടില്ലേ നമ്മുടെ നയൻതാര ഇൻസ്പയർഡ് ജിമുക്ക, അതാണ് കുറച്ചുകൂടെ എന്താ പറയുക എടുത്ത് നിൽക്കുന്നതായിട്ട് തോന്നിയിട്ട് ഞാൻ പിന്നെ അതാണ് ഇട്ടത് കേട്ടോ. മുടി ജസ്റ്റ് ഒന്ന് വളരെ അയഞ്ഞ രീതിയിൽ പിന്നി ഇട്ടതേ ഉള്ളൂ. പിന്നെ കുറച്ച് പൂവും കൂടെ വെച്ചിട്ടുണ്ട്. പൂവിനാണെങ്കിൽ പൊള്ളുന്ന വിലയാണ് കേട്ടോ. ഒരു മുഴത്തിന് നൂറ് രൂപയാണ്. ഈ സീസൺ വരുമ്പോൾ എന്താ പറയുക, അവരുടെ അവർ ആ ഒരു ഇത് ഉപയോഗിക്കുമല്ലോ, കാരണം ഈ ഒരു സമയത്താണല്ലോ അവർക്ക് ഒരുപാട് സെയിലൊക്കെ കിട്ടുന്നത്. അങ്ങനെ പിന്നെ റെഡിയായി, ഞാനും പപ്പുവൊക്കെ റെഡിയായി. പിന്നെ പപ്പിന് കുറച്ച് റീൽസൊക്കെ എടുക്കാമെന്ന് കരുതിക്ക് ഉരുളിയിൽ കുറച്ച് പൂവൊക്കെ ഇട്ട് അവൾ അവിടെ ഇരുത്തിയിട്ട് കുറച്ച് റീൽസൊക്കെ എടുക്കാമെന്ന് കരുതി കുറച്ച് വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. കൂട്ടത്തിൽ ഞാനും കൂടെ ഒന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ പപ്പന് വേറൊരു പട്ടുപാവാടയും കൂടെ ഉള്ളത് കൊണ്ട് ഈ പട്ടുപാവാടയും കൂടെ ഇട്ടിട്ട് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അമ്പലത്തിലൊക്കെ പോയി. എന്നിട്ട് നേരെ അമ്മയുടെ അടുത്താണ് കേട്ടോ പോയത്. കാരണം ഇന്ന് സദ്യ അവിടെയാണ്. കഴിഞ്ഞ തവണ എൻ്റെ അവിടെയായിരുന്നു, ഇപ്പം അമ്മയുടെ അടുത്താണ് കേട്ടോ. അങ്ങനെ ആദ്യമേ കുഞ്ഞു കുട്ടികളെ തന്നെയാണ് ഇരുത്തിയത്. ഞാൻ ചെന്നപ്പോഴേക്കും അമ്മ എല്ലാം റെഡിയായിട്ട് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. പായസവും സേമിയ പായസവും അടപ്രഥമൻ്റെയും കുറച്ച് സഹായങ്ങൾ മാത്രമേ എനിക്ക് ചെയ്യേണ്ടി വന്നുള്ളൂ കേട്ടോ. അങ്ങനെ പരിപ്പും പപ്പടവും നെയ്യൊക്കെ ഒഴിച്ച് കുട്ടികൾ നന്നായിട്ട് ഫുഡ് കഴിച്ചു കേട്ടോ. എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് കഴിക്കുമ്പോൾ കുട്ടികളില്ലേ, അവർ നന്നായിട്ട് കഴിക്കുകയും ചെയ്യും. അത് കഴിഞ്ഞിട്ട് പിന്നെ അടപ്രഥമനും സേമിയ പായസവും ബോളിയൊക്കെ കഴിച്ചു കേട്ടോ. അങ്ങനെ അവർക്കെല്ലാം കൊടുത്തതിന് ശേഷം ലാസ്റ്റാണ് ഞാനും അമ്മയും അനിയത്തി പിന്നെ എൻ്റെ വേറൊരു സിസ്റ്റർ ഉണ്ടായിരുന്നു. ഞങ്ങൾ നാലുപേരും കൂടെ ഒരുമിച്ചിരുന്നത്. എല്ലാ കറികളും ഉണ്ടായിരുന്നു. മൂന്ന് നാല് കൂട്ടം അച്ചാറുണ്ടായിരുന്നു, രണ്ട് കൂട്ടം കിച്ചടി ഉണ്ടായിരുന്നു, തോരൻ ഉണ്ടായിരുന്നു, അവിയലുണ്ടായിരുന്നു, വടക്കൂട്ടുകറി ഉണ്ടായിരുന്നു, അടപ്രഥമനം ഉണ്ടായിരുന്നു, സേമിയ പായസം ഉണ്ടായിരുന്നു കേട്ടോ, ബോളിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ വിഭവ സമൃദ്ധമായ സദ്യയായിരുന്നു. കഴിച്ച് കഴിഞ്ഞിട്ട് ഒരിടത്ത് കിറുങ്ങി കിടപ്പായിരുന്നു കേട്ടോ, മത്ത് പിടിച്ചിട്ട്. സദ്യക്ക് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. എനിക്ക് എപ്പോഴും തോന്നാറുണ്ട് പണ്ടത്തെ തിരുവോണത്തിൻ്റെ ഒരു വൈബൊന്നും ഇപ്പം ഇല്ലല്ലോ എന്നുള്ളത്. എന്താണെന്നറിയില്ല കേട്ടോ. പക്ഷെ നമുക്കൊക്കെ നമ്മുടെ കുട്ടിക്കാലമൊക്കെ വളരെ മനോഹരമായിരുന്നു. എൻ്റെ കുട്ടിക്കൊന്നും ഇനി അത് കിട്ടില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോൾ, ആ ഒരു കാലം കിട്ടില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോൾ വിഷമമുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ തിരുവോണ ദിവസം ഇങ്ങനെയൊക്കെ അങ്ങ് പോയി കേട്ടോ. പണ്ടത്തെ അത്ര വൈബൊന്നും ഇല്ലെങ്കിലും വലിയ തരക്കേടില്ലാതെ ഇന്നത്തെ തിരുവോണ ദിവസം അടിപൊളിയായി കഴിഞ്ഞു. ഇനി കുറച്ച് എവിടെയെങ്കിലും ഒന്ന് കിടക്കണം, ഈ കഴിച്ചതിൻ്റെ മത്തൊന്ന് മാറ്റാനായിട്ട് കുറച്ചൊന്ന് റെസ്റ്റ് എടുക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ തിരുവോണ ദിവസം ഇതൊക്കെയായിരുന്നു. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. എല്ലാവരും അടിപൊളിയായിരിക്കുക. അപ്പം നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ tata, bye bye, see you.